നബിയാവട്ടെ വലിയാവട്ടെ അവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ളതിന് എന്താണ്? അതിപ്പോ ഇലാഹി എന്നവിടെ ഇയാൾ പറഞ്ഞിട്ടില്ലല്ലോ.
അതെ അതെ അതെ, അതായത് അതെ അതെ, ഈ നബിയാകട്ടെ വലിയാകട്ടെ
കൗലിഷദീദിൽ നമുക്കൊരു വാശിയൊന്നുമില്ല, നമുക്ക് ഏതാ ശരിച്ചാ അതിലേക്ക് നിൽക്കാന്നുള്ള.
അല്ല, അങ്ങനെയാണ് യഥാർത്ഥ മനസ്ഥിതിയുള്ള ആൾക്കാർ. അങ്ങനെയാണ് സത്യം മനസ്സിലാക്കാനുള്ള ഒരു മനസ്ഥിതി, ആത്മാർത്ഥമായി ചോദിക്കുക, അങ്ങനെയാണ് വേണ്ടത്.
അപ്പൊ ഖൗലുശദീദിൽ അദ്ദേഹം പറയുന്നു നബിയാകട്ടെ വലിയാകട്ടെ മരമാവട്ടെ, അപ്പൊ നബിനോടും പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം കൊടുത്തതിനൊരു വിശദീകരണം ഉസ്താദിൽ നിന്ന് കിട്ടിയില്ല.
അതെ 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 അതെ, മനസ്സിലായി.
അതായത് അവര് നബിയാവട്ടെ വലിയാവട്ടെ എന്ന് പറഞ്ഞാൽ എന്താ? നബിമാരോടും ഔലിയാക്കളോടും പ്രാർത്ഥിക്കാൻ പാടില്ല. നമ്മളെ മൗലൂദിലൊക്കെ ഇർത്തക്കബത്തു അല്ലൽ ഖതാ ഗൈറ അശ്രിൻ വഅദ എന്നുള്ള വരികളുണ്ടല്ലോ. അതുപോലെ അബ്ദുക്കൽ മിസ്കീനു യർജു ഫദ്ലക, ഒരുപാട് വരികൾ.
നിങ്ങൾ ഓരോ പുതിയ പുതിയ നീട്ടാണ്, അങ്ങനെ നമുക്ക് വിശദീകരണം പറയാം ഇൻഷാ അല്ലാഹ്.
അപ്പൊ ഔലിയാക്കളോടും നബിനോടും പ്രാർത്ഥിക്കാമെന്നാണ് നിങ്ങൾ ഈ പറയുന്നത് പരോക്ഷമായിട്ട്. നിങ്ങളെ ഗ്രന്ഥങ്ങളിലും ഉണ്ട്, അത് ഞാൻ തെളിവെടുത്തിട്ടില്ല, AP ഭാഗത്തിന്റെ മാത്രമല്ല ഉള്ളത്. അപ്പൊ പ്രാർത്ഥിക്കാമെന്ന് നിങ്ങൾ സമർത്ഥിക്കുന്ന ഒരുപാട് ഭാഗങ്ങളുണ്ട്. ഞാനിപ്പോ അപ്രത്യക്ഷിതമായി നിങ്ങളുടെ പരിപാടി ഉള്ളത് തന്നെ അറിയില്ല. ഞാനിപ്പോ ഒമ്പതരക്കാ വന്നത്. അപ്പൊ ഞാൻ അങ്ങനെ കേട്ടപ്പോ ചെറിയൊരു, അപ്പൊ ആരും ചോദിക്കണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ ചോദിച്ചു.
അൽഹംദുലില്ലാഹ്, നന്നായി.
അപ്പോ ഈ ഒരു നബിനോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് റഷീദ് മൂസ മുസ്ലിയാർ പറഞ്ഞെങ്കിൽ അദ്ദേഹം പിന്നെ അതുപോലെ തന്നെ അലവി മുസ്ലിയാരെ പിന്നെ ഇയാളുണ്ടല്ലോ ഫതി അബ്ദുൽ ഖാദർ മുസ്ലിയാരൊന്നും അക്കാലത്ത് അങ്ങനെ പറഞ്ഞിരുന്നില്ലല്ലോ അള്ളാഹു അല്ലാത്ത പ്രാർത്ഥിക്കാൻ തെളിവ്. ഇപ്പോൾ അടുത്ത കാലത്താണല്ലോ ഇത്തരം തെളിവുകളുമായിട്ട് മുന്നേറുന്നത്. അപ്പൊ ഈ ഖുർആനിൽ തന്നെ 25 നബിമാരുടെ പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമാണ്. ബദർ യുദ്ധത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇടയാളിനെ വെച്ചില്ല.
മനസ്സിലായി.
തസ്തഗീസൂന റബ്ബക്കും, റബ്ബിനെ വിളിച്ച് സഹായം തേടി എന്നാ പറയുന്നത്. യൂസുഫ് നബി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, സക്കരിയ നബി, ഇബ്രാഹിം നബി.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അവരൊക്കെ പഴച്ചു പോയോ എന്നൊരു വാദം കൂടി എനിക്ക് ചോദിക്കാം.
ഇനി ഒന്ന് ചുരുക്കാം ചുരുക്കാം ഇൻഷാ അല്ലാഹ്. വിഷയം മനസ്സിലായി. അത് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം റഷീദ് മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട്. അത് നബിനോടും വലിയനോട് പ്രാർത്ഥിച്ചാലും അത് അപകടകരമാണ്, ശിർക്കാണ് പഠിച്ചിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നമ്മൾ റഷീദ് മുസ്ലിയാർ പറഞ്ഞു എന്ന് ഉദ്ധരിക്കണ്ട, ഞാൻ പറയുന്നു. അപ്പൊ ഞങ്ങളൊക്കെ പറയുന്നത് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമേ പറ്റൂ. പക്ഷെ സാങ്കേതിക അർത്ഥത്തിലുള്ള പ്രാർത്ഥന ഈശ്വരനോട് നടത്തുന്ന അപേക്ഷയാണ് പ്രാർത്ഥന, ഇലാഹിനോട് നടത്തുന്ന അപേക്ഷയാണ് പ്രാർത്ഥന, ദൈവത്തോട് നടത്തുന്ന സഹായാർത്ഥനയാണ് പ്രാർത്ഥന. ആ അർത്ഥത്തിൽ ഒരു വലിയനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ തന്നെ എന്താ, വലിയനെ ദൈവമായി കണ്ടു എന്നാ. നബിയോട് പ്രാർത്ഥിച്ചു പറഞ്ഞാൽ നബീനെ വലിയായി, നബീനെ ദൈവമായി കണ്ടു എന്നാ. കല്ലിനോട് പ്രാർത്ഥിച്ചു എന്നാ കല്ലിനെ ദൈവമായി കണ്ടു എന്നാ. ആ അർത്ഥത്തിലാണ് പ്രാർത്ഥന, സാങ്കേതികമായ പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവത്തോട് നടത്തുന്ന അപേക്ഷ. അപ്പൊ ദൈവ കല്ലിനോട് പ്രാർത്ഥിച്ചാലും ദൈവത്തിനെ വിഗ്രഹത്തോട് പ്രാർത്ഥിച്ചാലും ഈ പറഞ്ഞ നബിയോട് പ്രാർത്ഥിച്ചാലും വലിയനോട് പ്രാർത്ഥിച്ചാലും ആരോട് പ്രാർത്ഥിച്ചാലും, കാരണം പ്രാർത്ഥനയുടെ അർത്ഥം തന്നെ ദൈവത്തോടുള്ള അപേക്ഷ തന്നെ, അവരെ ദൈവമായി കണ്ടു എന്നാണ്. ആ പ്രാർത്ഥന ശിർക്കാകും. ഈ കാര്യത്തിൽ ഒരു തർക്കമല്ല, ഒരു സന്ദേഹമല്ല, ഒരു സംശയമല്ല. പിന്നെ അബ്ദുക്കൽ മിസ്കീനു യർജു ഫദ്ലക്കൽ ജമ്മൽ ഗഫീറു എന്നൊക്കെ പറഞ്ഞാല് അതൊക്കെ മുജാഹിദ് പ്രസ്ഥാനം നമുക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി സുഹൃത്തിനെ പോലുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക. സത്യത്തിൽ അബ്ദുക്കൽ മിസ്കീനൊക്കെ ക്രോഡീകരിച്ച വലിയ മഹാന്മാരായ പണ്ഡിതന്മാരല്ലേ, അങ്ങനെ അവർക്ക് മിസ്റ്റേക്ക് പറ്റുമോ? അടിസ്ഥാനപരമായ തൗഹീദിൽ അവർക്ക് തെറ്റുപറ്റേ. എന്താ അബ്ദുക്കൽ മിസ്കീൻ എന്ന് അർത്ഥം? മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞു, അബ്ദുക്കൽ മിസ്കീൻ യർജു, നബിയെ നിങ്ങളുടെ വിനീതനായ അടിമ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു, ഫദ്ലക്കൽ ജമ്മൽ ഗഫീറു, നിങ്ങളെ ധാരാളം ഉദാരമായ സമീപനം പ്രതീക്ഷിക്കുന്നു. അപ്പൊ നബിയെ നിങ്ങൾ അടിമ എന്ന് പറഞ്ഞില്ലേ, അത് അപകടമല്ലേന്നാ. പക്ഷെ എന്റെ സുഹൃത്തുക്കളെ, ദയവ് ചെയ്ത് നിങ്ങൾ ഓർക്കേണ്ടത്, ഒരു പദം അങ്ങനെ മഹാന്മാർ ഉപയോഗിച്ച് അതിന് അർത്ഥം അങ്ങനെ തന്നെയാണോ, വേറെ അർത്ഥം ഉണ്ടോ ഫിറ്റാ നോക്കണ്ടേ. അബ്ദ് എന്ന പദത്തിന് നമ്മുടെ അൽമൻഹൽ നിങ്ങൾക്കറിയാമല്ലോ, അൽമൻഹൽ അറബി മലയാളം ഡിക്ഷണറി ഉണ്ടല്ലോ, അൽമൻഹൽ അറബി ഡിക്ഷണറിയിൽ തന്നെ അർത്ഥം കൊടുക്കുന്നത് അബ്ദ് പറഞ്ഞ അടിമ എന്ന് മാത്രമല്ല, നിസ്വാർത്ഥനായ സേവകൻ എന്നർത്ഥമുണ്ട്. അപ്പൊ ഒന്ന് അർത്ഥം ശരിക്കത് വെച്ചാൽ അബ്ദുക്കൽ മിസ്കീനു, തങ്ങളെ നിങ്ങളുടെ വിനീതനായ നിസ്വാർത്ഥനായ സേവകൻ, നിങ്ങൾക്ക് എന്നും സേവനം ചെയ്യാൻ സന്നദ്ധനായി പാവപ്പെട്ട സുഹൃത്ത്, യർജു ഫദ്ലക്കൽ ജമ്മൽ ഗഫീറു, നിങ്ങളെ ധാരാളം ഉദാരമായ സമീപനം പ്രതീക്ഷിക്കുന്നുണ്ട് തങ്ങളെ എന്ന് പറഞ്ഞാൽ ഒരു അപകടം. അപ്പൊ അടിമ എന്നുള്ള വാക്ക് അർത്ഥം തന്നെ കൺഫ്യൂഷൻ ഉപയോഗിക്കണ്ട. നിഷ്കളങ്കനായ നിസ്വാർത്ഥനായ സേവകൻ എന്ന അതിന്റെ ഡിക്ഷണറി കൊടുത്ത അർത്ഥം തന്നെ ഉപയോഗിച്ച ഈ തെറ്റിദ്ധാരണ നീങ്ങി. പിന്നെ ഇർതക്കബത്തു അലൽ ഖത്താ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, നബി എന്റെ ജീവിതത്തിൽ ഞാൻ ധാരാളം പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്, അതുകൊണ്ട് തങ്ങളെ നിങ്ങളോട് മാത്രം ഞാൻ ആവലാതി ബോധിപ്പിക്കുന്നു. ഇവിടെ തങ്ങളോട് മാത്രം ആവലാതി ബോധിപ്പിച്ചതേ തെറ്റ് ചെയ്തിട്ട്, എന്തിനെ തങ്ങളോട് മാത്രം? തങ്ങളല്ലാത്ത ആൾക്കാരില്ലേ, അല്ലല്ലേ, അല്ലല്ല എന്നല്ലേ എന്റെ അർത്ഥം. അങ്ങനെ ഒന്നും ഇല്ല, ആലങ്കാരിക പ്രയോഗ. നിങ്ങൾ മാത്രം നബി മാത്രമല്ല അർത്ഥം. നമ്മുടെ മകളെ കല്യാണം നിശ്ചയിക്കുന്ന ആചാര്യ 25ഉം 25ആണ്, 5 പൈസ കയ്യിലില്ല, കാര്യമായി നിങ്ങളല്ല നമ്മൾ വേറെ ആരും കണ്ടിട്ടില്ല, കാരണം അയ്യാക്ക് ഈ ആചാരല്ലാതെ വേറെ പൈസ കൊടുക്കാൻ വേറെ ആരുമില്ല എന്നർത്ഥമല്ല, അല്ലല്ല റസൂലില്ല, വേറെ പണക്കാരില്ല എന്നല്ല അർത്ഥം. അത് പ്രയോഗ. ഇവിടെ തങ്ങളെ നിങ്ങളല്ലാതെ നിങ്ങളോട് മാത്രം ഞാൻ ആവലാതി ബോധിപ്പിക്കുന്നു അത്രേ അർത്ഥമുള്ളൂ. എന്നാലും തങ്ങളോട് എന്തിനാ ആവല മാത്രം എന്ന് പറഞ്ഞാല് യഥാർത്ഥത്തിൽ അതൊരു ആലങ്കാരിക പ്രയോഗമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ? മാലപ്പാട്ടുകളും മൗലിദുകളൊക്കെ സാഹിത്യത്തെ ഉയർന്ന കൃതികളാണ്. അതിൽ മജാസ് നിങ്ങൾക്കറിയാമല്ലോ, ആലങ്കാരിക പ്രയോഗങ്ങൾ ധാരാളം ഉണ്ടാകും. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുകയാണ് സുഹൃത്തെ, നമ്മുടെ MN Karassery Malayalam department ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ലേ, MN Karassery മലയാള സാഹിത്യത്തിലെ പ്രമുഖനാണ്. അത് സുന്നിയല്ല, മുജാഹിദല്ല, ജമാഅത്തും അല്ല, അല്ലെ, അതിന്റെ കപ്പറാണ് മൂപ്പര്, ഒരു പ്രത്യേക ടൈപ്പാണ്. MN Karassery ഒരിക്കൽ മാലപ്പാട്ടുകളെ കുറിച്ചുള്ള സെമിനാറിൽ അദ്ദേഹം പ്രസംഗിച്ച പത്രത്തിൽ ഞാൻ വായിച്ചതാണ്. കാരണം മലയാള സാഹിത്യത്തിൽ ഉയർന്ന കൃതിയാണല്ലോ മാലപ്പാട്ട്. അയാൾ പറഞ്ഞു മാലപ്പാട്ടില മാത്രം എന്നൊക്കെ പറഞ്ഞ് ബാഹ്യമായ അതിന്റെ അർത്ഥകൽപ്പന നടത്തി കുറച്ച് ഓവറാണെന്ന് പറയുന്ന ആളുകളുണ്ട്. സത്യത്തിൽ അത് അലങ്കാര ശാസ്ത്രവും സാഹിത്യവും അറിയാത്തത് കൊണ്ടാണ്. അയാൾ പറഞ്ഞു, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ തങ്കവർണ്ണ പൈങ്കിളി തൻ പങ്കിറങ്കിള്ളോളെ എന്ന് കവി പാടിയാൽ, താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നവൾ, താമര എവിടെ ഉണ്ടാകുക? വെള്ളത്തില്. വെള്ളത്തിലുള്ള പൂങ്കാവനത്തിനുള്ളിൽ താമസിക്കുന്നവളോ, ഓ പെണ്ണ് വെള്ളത്തിനുള്ളിൽ താമസിക്കോ എന്ന് ഈ കവിത കേട്ടിട്ട് ചോദിച്ചാൽ കവിത അറിയില്ല, അലങ്കാരം അറിയില്ല, സാഹിത്യം അറിയില്ല എന്നർത്ഥം. ഇതുപോലെയാണ് ബാഹ്യമായി മൗലിദിലെ മാലപ്പാട്ടുകളെ ഈരടികളുടെ ബാഹ്യമായ അർത്ഥം കണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്നു, ദുരാരോപണം ഉന്നയിക്കുന്നു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണി സാന്ദർഭികമായി അനുസ്മരിക്കുക. അപ്പൊ നബിയെ നിങ്ങളോട് മാത്രം എന്ന് പറഞ്ഞത് ശരിക്കും വേറെ ആരുമില്ല എന്നർത്ഥല്ല, ആലങ്കാരിക പ്രയോഗ. എന്നാലും എന്തിനാ തങ്ങളോട് ആവലാതി ബോധിപ്പിക്കാൻ പോയത്? അള്ളാഹിനോട് പറഞ്ഞാ പോലേന്നാ. തങ്ങളോട് ആവലാതി ബോധിപ്പിച്ച എന്തിനാ? തൊട്ടപ്പുറത്തെ ബൈത്തിലുണ്ട്, അശ്ശഫാഅത്ത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ വഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി. ഞാൻ ധാരാളം തെറ്റുകൾ ചെയ്ത പരാതി നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കാൻ കാരണം നബിയെ, നാളെ ആഖിറത്തിൽ ഞാൻ വന്നാൽ എന്റെ നന്മ തിന്മകൾ തൂക്കി നോക്കിയാൽ എന്റെ തിന്മകൾക്കായിരിക്കും ആധിക്യം, തിന്മയുടെ തുലാസിന്റെ തട്ടായിരിക്കും ഭാരം തൂങ്ങാൻ എനിക്ക് ഉറപ്പാണ്. അത്തരമൊരു പ്രതിസന്ധി ഘട്ടത്തിൽ സബാനിയത്തിന്റെ മലക്കുകൾക്ക് ഓർഡർ നൽകി എന്റെ കൈകാലുകൾ പിടിച്ചുകൊണ്ട് ചുരുട്ടിക്കൊണ്ട് നരകത്തിലേക്ക് എറിയപ്പെടുന്ന പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ തങ്ങളെ എന്നെ രക്ഷിക്കാൻ അള്ളാഹു അധികാരം തന്ന ശഫാഅത്ത് എന്ന അധികാരം തന്ന റസൂലാണ് നിങ്ങൾ. അതുകൊണ്ട് തങ്ങളെ ഞാൻ നിങ്ങളോട് പരാതി പറയാൻ കാരണം അശ്ശഫാഅത ഹബ്ലനാ, തങ്ങളെ നിങ്ങളുടെ ശുപാർശ എനിക്ക് സൗജന്യമായി നൽകുമോ? ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ, നാളെ യൗമുൽ ഖിയാമത്തിൽ ഭയചകിതനായി നിൽക്കുന്ന നേരം വാഹ്ലനാ, എന്റെ കാര്യം കഷ്ടമേ, ഇല്ലാ അയാ സയ്യിദി ഖൈറൻ നബി, അങ്ങയുടെ ശഫാഅത്ത് എങ്ങാനും നഷ്ടപ്പെട്ടാൽ എന്റെ നേതാവായ നായകരെ എന്റെ കാര്യം കഷ്ടമായിരിക്കുമെന്ന് തൊട്ടടുത്തവരിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ അള്ളാന്റെ റസൂലിന് അള്ളാഹ് ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തങ്ങളോട് പരാതി പറയാണ്, ശഫാഅത്ത് വന്ന് നിന്നെ രക്ഷിക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ തങ്ങൾക്ക് അധികാരമുള്ളത് കൊണ്ട് വളരെ ഫിറ്റാണ് സത്യത്തിൽ ആ തങ്ങളോട് ആ പ്രശ്നം പറയൽ, ഞാൻ ദോഷം ചെയ്തു പറയൽ തങ്ങൾക്ക് പുറത്തിനുള്ള അധികാരമുണ്ട്. പൈസ ഉള്ള പണക്കാരോട് ചെയ്ത് മകളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്, 25 25 ആണ് എന്ന് പറഞ്ഞാൽ വളരെ ഫിറ്റ്. അള്ളാഹിനോട് മാത്രമല്ല പറയേണ്ടത്, പൈസ ഉള്ള ആൾക്കാരോട് പറയാൻ, കാരണം പൈസ തന്ന് സഹായിക്കും, അള്ളാഹ് നിശ്ചയിച്ച സബബാണ് കാരണം. ഇതുപോലെ അള്ളാഹുവിനെ അയാളെ രക്ഷിക്കാൻ സാധിക്കുന്നത് പോലെ അള്ളാഹു കൊടുത്ത അള്ളാന്റെ അനുഗ്രഹം കൊണ്ടുള്ള ഒരു ഔദാര്യമാണ് തങ്ങൾക്കുള്ള ഷഫാഅത്ത്. തങ്ങൾക്ക് ഇതുപോലെ ഷഫാഅത്ത് കൊണ്ട് രക്ഷിക്കാൻ സാധിക്കും. അതുകൊണ്ട് തങ്ങളോട് പരാതി പറഞ്ഞത് വളരെ ഫിറ്റാണ്, അനുയോജ്യമാണ്. മുജാഹിദ് പ്രസ്ഥാനം ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നത് ബോധപൂർവ്വം നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. മൗലിദുകൾ മഹാന്മാർ രചിച്ചതാണ്. തെറ്റിദ്ധരിക്കാതെ മൗലിദുകൾ പാരായണം നടത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു സത്യം കൂടുതൽ പഠിക്കാനും തിരിച്ചറിയാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനും നമുക്ക്